എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദിയാസന വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തതാണ്. അത് കണ്ടപ്പോൾ അതിൻ്റെ അകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ വയ്യാത്ത നൂ ആദില നൂറകളുടെ വിഷയം, അതിനകത്ത് നമുക്കറിയാൻ മേലാത്ത കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞില്ല, ആദിലേം നൂറയുടെയൊക്കെ വിഷയത്തിനകത്ത് ആ ഹൗസിനുള്ളിലേക്ക് ഒരാൾ പോലും കയറരുത് എന്നുള്ളത് പലരുടെയും അജണ്ടയായിരുന്നു.
അതുണ്ട്.
അതുകൊണ്ടാണ് ഒരു ഒന്നര മാസം മുമ്പേ നമ്മളൊക്കെ പല രീതിയിൽ ഡിഗ്രേഡ് ചെയ്യാൻ തുടങ്ങിയത്. അവിടെ നമ്മൾ ആരും പ്രതികരിക്കാതെ സംയമനം പാലിച്ചിരുന്നത് ആ കുട്ടികളുടെ ഒരു സപ്പോർട്ടിങ് വളരെ നല്ല രീതിയിൽ നടക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
ആദിലിൻ്റെയും നൂറിൻ്റെയും എന്താ പേരൻസിനെ വീടിനുള്ളിൽ കയറ്റാൻ ശ്രമിച്ചിരുന്നോ?
ഉം. നല്ല രീതിയിൽ ശ്രമിച്ചു.
അവർ അവരോട് ചോദിച്ചിരുന്നോ?
പിന്നെ അവർ ഓർത്തഡോക്സ് ആണ് കുറേ അധികം.
ഉം.
അവർക്കൊന്നും അങ്ങനെ പബ് ഈ പറഞ്ഞ മീഡിയാസോ അല്ലെങ്കിൽ
എന്താണെന്നറിയില്ല.
ഒരു വേദി. ഉം.
പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അവർക്ക് വരാനോ അതിനെ പറ്റിയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നുള്ള ഒരു അങ്ങനത്തെ ആളുകളൊന്നും.
അറിയില്ല.
അത് ആദിലയുടെ വീട്ടിൽ തന്നെ ആദിലയുടെ ഫാദറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വിഷയവും നൂറയ്ക്ക് നൂറയുടെ ഉമ്മായായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയമാണ്.
ഉം.
അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ഇന്നും ഈ കുട്ടികൾ പാരൻസിനെ ചീത്ത പറഞ്ഞു, പാരൻസിനെ അടിക്കുമെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനൊക്കെ കാരണമുണ്ട്.
മടിക്കുന്നു.
ആ കാരണം അറിഞ്ഞാൽ ആ ഈ ഈ അത് ഭയങ്കരമായിട്ട് എല്ലാവരെയും അത് ബാധിക്കും. സോ അത് പറയേണ്ട ആൾ ഞാനല്ല, അത് അവരെ പറയേണ്ടത്. അത് അവർ ഓൾറെഡി അവരുടെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞു. പക്ഷെ സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ട് അതിനെ കട്ട് ചെയ്തു.
കട്ട്.
അപ്പം നമുക്ക് നൂറയുടെയൊക്കെ സ്റ്റോറി പറഞ്ഞു കേട്ടപ്പോൾ ഒരു ഹുക്കപ്പ് സ്റ്റോറി പോലെ തോന്നി ബിഗ് ബോസിൽ.
ഉം.
അത് ആക്ച്വലി അതിനകത്തൊരു വിവരണമുണ്ട്.
ഉണ്ട്.
അത് മുഴുവനും കണ്ടാൽ മാത്രമേ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ മനസ്സിലാവത്തുള്ളൂ.
എന്താ പറയുക?
അപ്പം ഈ അത്തരം വിഷയങ്ങൾ എനിക്ക് പറയാനതിന് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് കുട്ടികളല്ല, അവരുടെ ഒരു ഇമോഷൻസ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ അവിടെയുള്ളൂ. അവിടെ പല കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്യാൻ
നൂറയുടെ പാരൻസിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ആദില ഇല്ലെങ്കിൽ അവർ നൂറയെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു വർത്തമാനമെങ്കിലും അവർ പറയുന്നുണ്ട്.
അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ.
പക്ഷേ.
ദിയാസന സംസാരിച്ചതിന് നമുക്ക് മനസ്സിലാക്കുന്ന ഇപ്പം ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞ് ഇവർ രണ്ട് കുട്ടികൾ ഇനി ഇറങ്ങി പോകുന്നതും പേരൻസിനെ ധിക്കരിച്ച് ഇറങ്ങി പോകുന്നതും മാത്രമാണെന്നുള്ള ഒരു രീതിയാണ് നമുക്കറിയാവുന്നത്. അതൊന്നും അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നോക്കിക്കേ, ഈ ഇവരുടെ ഈ കാര്യത്തിൽ ഒരു സൈഡ് പേരൻസ്, മറു സൈഡ് ഈ കുട്ടികൾ, അതൊന്നും അല്ല. ഇപ്പം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആരാന്ന് വെച്ചാൽ പുറത്തുനിന്ന് വന്ന ആരോ ആണ്. അത് മൂന്നാമത് കടന്നു വന്ന വ്യക്തികളാണ്. അവരുടെ കൈകളിലാണ് ഇപ്പോൾ ഇത്. ഒന്നര മാസത്തിലധികമായിട്ട് ദിയാസന ആ പേരൻസിനെ അവിടെ എത്തിക്കാതിരിക്കാൻ വേണ്ടി ദിയാസനയ്ക്കെതിരെ പല കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ദിയാസന പറഞ്ഞത്. അങ്ങനെ ഒരു അജണ്ട തന്നെയുണ്ട് പേരൻസ് അവിടെ ചെല്ലരുത്. അത് ആരും ആകാം, നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. ചിലപ്പോൾ ചില മതത്തിൻ്റെ കെട്ടുപാടാകാം, അതല്ലെങ്കിൽ മറ്റു പലതും ആകാം. എന്താവും എന്ന് ആരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. ഇതിങ്ങനെയാണ് ഇവർ ചാടിത്തുള്ളി ഇറങ്ങിപ്പോന്നു, പേരൻസിനെ ധിക്കരിച്ച് ഇറങ്ങിപ്പോരുന്നു. പക്ഷെ പിന്നീട് ഇപ്പം കണ്ടോ, അവരൊന്ന് യോജിക്കാൻ നോക്കുമ്പോൾ നടക്കുന്നുണ്ടോ? വേറെ പലരുടെ കയ്യിലാണ് കാര്യങ്ങളുടെ കിടപ്പിരിക്കുന്നത്. ചില ഭാര്യയും ഭർത്താവും അടിയുണ്ടാക്കി പടപടയെന്ന് ഭാര്യ വീട്ടിലോട്ട് പോകുന്നു, ഭർത്താവ് പിണങ്ങിയിരിക്കുന്നു, ഇതെല്ലാം കഴിയും. കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ ഇവർ രണ്ടും ഔട്ടാവും, വീട്ടുകാരായിരിക്കും. ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും കൂടെ കയറി കോർക്കും. അവരങ്ങ് കർശനമായ നിയ നിയമങ്ങളൊക്കെ ഉണ്ടാക്കും. അവസാനം എന്തുണ്ടാകുന്ന ചോദിച്ചാൽ ഡിവോഴ്സിലെത്തും. അപ്പോഴും ഇവരുടെ ഉള്ളിൽ ശരിക്കും സ്നേഹവും ഇതൊക്കെ കാണും. പക്ഷേ കാര്യങ്ങൾ തീരുമാനിച്ച ആരാണ്? ഇടയ്ക്ക് കയറി വന്നവരായിരിക്കും. അങ്ങനെ ഡിവോഴ്സായ ആൾക്കാരെ അറിയാം. അതുപോലെ ഇത് കേട്ടപ്പോൾ തോന്നി ഇപ്പം ഇവരിങ്ങനെ പോന്നു. ഇതിൻ്റെ അകത്ത് തന്നെ ശരിക്കും പറയുന്നുണ്ട്, ആദിലയ്ക്ക് ആദിലയുടെ ഫാദറിനോട് വിഷയമുണ്ട്, നൂറയ്ക്ക് നൂറയുടെ ഉമ്മയോട് വിഷയമുണ്ട്. ഇവർ ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് മാത്രമാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ആദില ഒരു ഇന്റർവ്യൂ പറയുന്നു ഞാൻ ലെസ്ബിയനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ആദില പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ നിങ്ങൾ തപ്പി ആ ഇന്റർവ്യൂ കിട്ടും. നൂറ പറയുന്നത് ഞാൻ ലെസ്ബിയൻ ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്നാണ്, ബൈസെക്സൽ ആണോ എന്ന് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. ആ ഒരൊറ്റ മറുപടി തന്നെയുണ്ട്. ഈ ലെസ്ബിയനാന്ന് ആദിലയ്ക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദിലയ്ക്ക് പുരുഷന്മാരോട് ആകർഷണം തോന്നുന്നേ ഇല്ല, സ്ത്രീകളോടേ തോന്നുള്ളൂ. അതുകൊണ്ടാണ് ആദില പറയുന്നത് ഞാൻ ലെസ്ബിയനാന്ന്. സത്യമാണോ പറയുന്നതെന്ന് നമുക്കിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയുന്നത്. പക്ഷെ നൂറയ്ക്ക് അത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല ബൈസെക്സൽ ആണോ എന്ന്. അപ്പൊ ഇവര് തമ്മിൽ എങ്ങനെ അപ്പൊ യോജിച്ചു പോകുന്നുള്ളത് മറ്റൊരു വസ്തുത. അതേപോലെ ഇവര് അച്ഛനായിട്ട് ആദിലേക്ക് പ്രശ്നം, അമ്മയായിട്ട് നൂറയ്ക്ക് പ്രശ്നം. ഈ പ്രശ്നത്തിന്റെ പുറകിൽ പുറത്തായിരിക്കാം ഇവര് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിരുന്നവര് വീട് വിട്ടിറങ്ങി പോകുന്നത്. അല്ല ലെസ്ബിയൻ ആയതുകൊണ്ട് മാത്രം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഇവരുടെ ലൈഫ് സ്റ്റോറി ബി ബി പറഞ്ഞെന്നാ പറയുന്നത്. ബി ബി അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തുകൊണ്ട് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ കേട്ടോണ്ടാണ് നമുക്കതിൻ്റെ അകത്ത് എന്തോ ഒരു ഉഡായിപ്പ് മണക്കുന്നതായിട്ട് തോന്നുന്നത്. ശരിക്കും അത് സെൻസിറ്റീവ് വിഷയമായതുകൊണ്ട് ബി ബി പേടിച്ചിട്ട് അത് വിടാത്തായിരുന്നെന്നാണ് പറയുന്നത്. പണ്ട് ബി ബിയില് വീണ വന്ന് സ്വന്തം ജീവിതകഥ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അന്ന് ആ വിഷയം അതൊന്ന് കട്ട് ചെയ്ത് വിട്ടിരുന്നെങ്കിൽ ആ വീണയുടെ ലൈഫ് പോവില്ലായിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എപ്പോഴും. അതേ സ്ഥാനത്ത് അത് പബ്ലിക്കായിട്ട് അങ്ങോട്ട് ഇട്ട് റീച്ച് മേടിച്ച് ഇന്നിപ്പം ആദില നൂറയുടെ വിഷയം വന്നപ്പം ഇവര് ലൈഫ് സ്റ്റോറി പറഞ്ഞത് ഇടുന്നില്ല. അതിന്റെ കാര്യം എന്നാന്നറിയാം, ഇവരെ നൂറെ ആദിലെ ഒന്നും ഓർത്തിട്ടില്ല. അത് പുറത്തു പോയ വന്നാൽ വല്ലാതെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വേണേ കലാപം വരെ ഉണ്ടാകുമായിരിക്കും. അതേപോലെ എന്തോ ഭയപ്പെടുന്ന വിഷയമുണ്ട്. അതുകൊണ്ടാണ് ബീബി പുറത്തു വിടാൻ. അല്ലാതെ ആരുടെ ലൈഫൊന്നും പോകുന്നോർത്ത് ബീബി അങ്ങനെ പുറത്തു വിടാതിരിക്കില്ല. ഇതിന് മുന്നത്തെ കാര്യമൊക്കെ നമുക്കറിയാം, ആര് പറഞ്ഞാലും അതെല്ലാം പുറത്തു വിടും. അപ്പൊ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കുന്ന പോലെ ഈ നൂറ ആദില ലെസ്ബിയൻ കപ്പിള് അവർക്ക് തമ്മിൽ താല്പര്യം തോന്നുന്നു, ഒരു രാത്രിയിൽ അവർ ട്രാവൽ ബാഗ് താഴോട്ടിട്ടിട്ട് ഒളിച്ചോടി പോകുന്നു, ഓട്ടോറിക്ഷ കയറി, അങ്ങനെയൊന്നും അല്ല. അപ്പൊ അവരൊക്കെ തമ്മിൽ മറ്റെന്തോ വിഷയങ്ങളൂടെ ഇതിന്റെ പുറകിലുണ്ട്. പിന്നെ ഇനി ലെസ്ബിയൻ ആയി ഇത്രയും ഇതായ സ്ഥിതിക്ക് ഇനി ഈ അച്ഛനമ്മമാർ ക്ഷമിക്കാവുന്ന തയ്യാറായാലും ഈ മറ്റു പലരും ക്ഷമിക്കില്ല. അതാണ് ഇതിൻ്റെ അകത്ത് കണ്ടുവരുന്നത്. അപ്പം ശരിക്കും ആദിലയോട് നമ്പർ മേടിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആരാണ് ദിയാസന ഇവരുടെ പേരൻസിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ആദിലയുടെ പേരൻസ് ഫോൺ എടുക്കത്ത് പോലുമില്ല. അവരത്രയും ഓർത്തഡോക്സ് ഫാമിലിയാണ്, എടുക്കത്ത് പോലുമില്ല. നൂറയുടെ ഫാമിലി ഫോൺ എടുക്കും, പക്ഷേങ്കിൽ അവർ ആദിലയായിട്ടുള്ള കണക്ഷൻ വിടാമെങ്കിൽ മാത്രം നൂറയായിട്ട് കോണ്ടാക്ട് വെക്കാനോ നൂറയോട് ക്ഷമിക്കാനോ നൂറെ കാണാനോ ഒക്കെ അവർ തയ്യാറാവുള്ളൂ. അല്ലാതെ ഇവരൊന്നിച്ച് നിൽക്കുമ്പോൾ അവർ തയ്യാറാവില്ല. രണ്ടാമത് നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടികളാണ് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഡൽഹിയിൽ ഒന്നിച്ച് ബൈ സെയിം സെക്സ് കല്യാണം കഴിക്കാൻ വേണ്ടി കേസ് കൊടുത്തിരിക്കുന്നത്. ഒരേ സെക്സിലുള്ളവർ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള വിധിക്ക് വേണ്ടി കോടതി ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്ന ഇവരാണ്. ഒരു സൈഡ് ഇവരിത് ഇട്ട് വെച്ച് കഴിയുമ്പോഴത്തേന് പേരൻസ് എന്താണേലും ക്ഷമിക്കില്ല. അപ്പൊ ബാക്കി കേൾക്കാം.
ചെന്നപ്പോഴത്തേക്ക് ആദിലെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഫാമിലി എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു. അതൊക്കെ നമുക്ക് വെളിയിൽ വന്നിട്ട് നോക്കാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പറയാം.
അതുകൊണ്ടിട്ട് അവരോട് അത് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് ആദില ചോദിച്ചു, ചേച്ചി എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞതല്ലായിരുന്നെന്ന്. ഞാൻ പറഞ്ഞു, മക്കളെ അത് ഓർത്തഡോക്സ് ഫാമിലിയാണ്, അറിയാമല്ലോ, ക്യാമറയ്ക്ക് മുന്നിലൊന്നും ആർക്കും എത്ത എത്താൻ പറ്റില്ല. കാരണം ഞാൻ എനിക്ക് അവരെ ഡൗൺ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞു.
ഇല്ലാത്ത
അവരെൻ്റെ അടുത്ത് അന്വേഷിച്ചു, അവരുടെ പാരൻസിനെ പറ്റി അന്വേഷിച്ചു, അവരുടെ സിബ്ലിങ്സിനെ പറ്റി അന്വേഷിച്ചു, അനിയത്തിമാരെ പറ്റി അന്വേഷിച്ചു, എല്ലാവരെ പറ്റി അന്വേഷിച്ചു. പിന്നെ ഞാൻ അവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരുടെ യഥാർത്ഥത്തിൽ സംസാരിക്കുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
വിളി
അപ്പം അതൊന്നും എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. സോ അവരെൻ്റെ അടുത്ത് അവിടുത്തെ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നുമുണ്ട്.
അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിനില്ലേ?
അവർ ഉറപ്പായിട്ട് അവർ വിചാരിച്ചു അവരുടെ സ്വഭാവം കൊണ്ടും ആ കുട്ടികൾ അതിനകത്ത് നിൽക്കുന്ന അവ അവരുടെ വ്യക്തിത്വം കൊണ്ടും സമൂഹം അവരെ ചർച്ച ചെയ്യപ്പെട്ട് അവർക്കൊരു അപ്രീസിയേഷൻ കിട്ടുമ്പോഴെങ്കിലും സമൂഹത്തിൻ്റെ ആക്സെപ്റ്റൻസ് അനുസരിച്ച് അവർ സ്വീകരിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു.
ഉം. പ്രതീക്ഷ.
ആ പ്രതീക്ഷയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അതാണ് നൂറ് ഇരുന്നുകൊണ്ട് പറയുന്നത്, ഓ ജീവിയും ചേച്ചിയല്ലേ വരാൻ പോകുന്നത്, അതിന് ഇത്രയൊക്കെ ബിൽഡപ്പ് വേണോ എന്നൊക്കെ പറയുന്നുണ്ട്.
അത് അക്ബർ അ, ഉം. അക്ബറും പറഞ്ഞ.
അപ്പൊ ദിയാസന ഇവരുടെ ബന്ധുക്കാരൊക്കെ ആയിട്ട് ഫോൺ ചെയ്യുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും അഭിപ്രായം അറിയാം. ദിയാസനയാണെങ്കിൽ ഇവരെയൊക്കെ ഇതുപോലുള്ളവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ലേഡിയാണ്. കാരണം വേറെ ആരോ എന്നോട് ചോദിച്ചു, ദിയാസനയും ട്രാൻസ്ജെൻഡർ ആണ്. ദിയാസന ഒരിക്കലും ട്രാൻസ്ജെൻഡർ അല്ല. അവർക്കൊരു മോനുണ്ട്. ആ മോന് പത്തിരുപത് വയസ്സായി. എന്തോ കലാതല കലാപരമായിട്ടും കായികപരമായിട്ടും സ്പോർട്സ് ആണെന്ന് തോന്നുന്നു, സ്പോർട്സ് പരമായിട്ടൊക്കെ സമ്മാനം മേടിച്ച് നന്നായിട്ട് വളരുന്നൊരു പയ്യനുള്ളതാണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് ദിയാസന. പക്ഷേ എങ്കിൽ ഇതുപോലെ വീട് വിട്ടിറങ്ങി വരുന്നവർക്കും ആരുമില്ലാത്തവർക്കും വേണ്ടി ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇതിനു വേണ്ടി ഇറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിൽ നിന്നും ഈ പറയുന്നവരുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും ഒക്കെ ഇഷ്ടം പോലെ തെറി മേടിച്ച് കിട്ടുന്നുണ്ട്. നാദിറായുടെ നാദിറയുടെ വീട്ടുകാരും ഒക്കെ ആയിട്ട് യോജിപ്പിച്ചതിൻ്റെ അകത്ത് ദിയാസനയ്ക്ക് മുഖ്യ പങ്കുണ്ട്. ആവശ്യത്തിലേറെ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ടെന്ന് ദിയാസന തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് കോണ്ടാക്ട് നമ്പർ മേടിച്ച് ഇവരുടെ പേരൻസുമായിട്ട് കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ അമ്പിനും മില്ലിനും അടുക്കുകയില്ല. അടുക്കാതിരിക്കാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല. പിന്നെ നമുക്കിനി പറയാനുള്ള കാര്യം, ഇത് ദിയാസന സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ ബീബി ഇതിനു വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്, ബിഗ് ബോസ്. അപ്പൊ അവര് തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റാണ് നമ്മൾ കണ്ടതെന്ന് എനിക്കൊരു സംശയം തോന്നി. അതായത് പെട്ടെന്ന് വൈൽഡ് കാർഡായിട്ട് വരുന്ന ലക്ഷ്മി കയറി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നൊക്കെ പറഞ്ഞൊരു വലിയൊരു പ്രകടനം കാഴ്ചവെക്കുന്നു. ലാലേട്ടൻ വരുന്നു, ലാലേട്ടൻ ഉടനെ തന്നെ നീ കയറ്റിയില്ല ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നുള്ള രീതിയിൽ രോഷാകുലനായി സംസാരിക്കുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് ലക്ഷ്മി നോർമലൈസ് ചെയ്ത് കാണാൻ എനിക്ക് സാധിക്കില്ല, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റില്ലെന്ന് പറയുന്നു. ഇന്നലെ രാത്രി ഇരുന്ന് വീട്ടിൽ കയറ്റുമെന്ന് ലക്ഷ്മി പറയുന്നു. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഈ സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇത് ബീബി തയ്യാറാക്കിയതായിട്ടാണ് തോന്നുന്നത്. കാരണം ദിയാസനയുടെ സംസാരത്തിൽ നിന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി ഈ കുട്ടികൾ അമിതമായിട്ടും അതുങ്ങളുടെ ഫാമിലി ക്ഷമിച്ച് ഫാമിലി ഫാമിലി റൗണ്ടിൽ ഫാമിലി വരും എന്ന് അമിതമായിട്ട് പ്രതീക്ഷിച്ചിരുന്നു. ഒന്നവിടെ ഒരു പോയിന്റ് കിടക്കുക. രണ്ടാമത് പറയുന്നത് കേട്ടോ, അവരുടെ ഇവിടുത്തെ നിൽപ്പും ഇവിടുത്തെ അവരുടെ വ്യക്തിത്വവും കണ്ട് സമൂഹം അവരെ അംഗീകരിച്ചോ അല്ലെ പേരൻസ് സമൂഹം അംഗീകരിച്ചെന്ന് കാണുമ്പോൾ പേരൻസ് അവരോട് ക്ഷമിച്ചിട്ട് കയറും എന്നാണ് ആ കുട്ടികൾ കരുതിയിരിക്കുന്നത്. അപ്പൊ ഇവരോട് സമൂഹം ക്ഷമിച്ചെന്ന് ഇവർക്ക് എങ്ങനെ മനസ്സിലായി? അപ്പൊ അത് പല ന്യൂസിൽ നിന്നൊക്കെ അവർക്ക് മനസ്സിലായി, അല്ലെ അവർക്കും അറിയാം ഇതിന്റെ സംഭവം അതാണ്. അപ്പൊ ഇത് ലാലേട്ടൻ വീട്ടിൽ കയറ്റുമെന്ന് പറയുകയും എടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന വെച്ച് സമൂഹം ക്ഷമിച്ചിട്ടുണ്ട്. സമൂഹ സമൂഹം ഇപ്പൊ ലക്ഷ്മിയാണ് ഏറെ കയറ്റിയെന്നും എല്ലാ കാര്യവും അവർക്കറിയാം. അപ്പൊ അത് കണ്ടിട്ട് അവരെ പേരൻസ് ക്ഷമിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇവരുടെ പേരൻസിനെ കൊണ്ടുവരാൻ വേണ്ടി ബി ബി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി പറഞ്ഞത് തന്നെ ആയിരിക്കണം ലക്ഷ്മി അവിടെ അത് പറഞ്ഞത്. പിന്നെ ലക്ഷ്മി അല്ലേലും ഒരു മുരുക്ക് സ്വഭാവമുണ്ട്, അതും പറയാതിരിക്കാൻ പറ്റിയല്ല. ഇന്നലെ കിടന്ന് ഷാനവാസിൻ്റെ ഒക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഒരു തമ്പുരാട്ടിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ മുരുക്ക് സ്വഭാവം തന്നെ. എന്നാലും ഒരു സ്ക്രിപ്റ്റ് മണക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്, കാരണം ഇവരുടെ പേരൻസിനെ കൊണ്ടുവരാൻ വേണ്ടി. അതാണ് നൂറ ദിയാ ചേച്ചിയല്ലേ വരുന്നത്, അതിന് ഇത്ര ബിൽഡപ്പ് ഒന്നും വേണ്ട എന്ന് ബിഗ് ബോസ് ഞങ്ങളെ ചതിച്ചു എന്നൊക്കെ നൂറ പറയുന്ന കാര്യം ബിഗ് ബോസ് വാക്ക് കൊടുത്തിരുന്നെന്ന് തോന്നുന്നു. എങ്ങനെ ശ്രമിച്ചു ഇവരെ കൊണ്ടുവരാന്ന്. പക്ഷേ ഇത് കൈവിട്ട് പോയി. അതായത് നൂറയുടെയും ആദിലയുടെയും പേരൻസിന്റെ കയ്യിലല്ല ഇത്, ഇത് മറ്റു ചിലരുടെ കയ്യിലാണ് ഇപ്പം ഇരിക്കുന്നത്. ഈ മൂന്നാമത് കടന്നു വരുന്ന വ്യക്തികൾ അതങ്ങനെയാണ്. വീടിപ്പം ഞാൻ പറഞ്ഞ പോലെ ഭാര്യയും ഭർത്താവും വഴക്കുണ്ടാക്കിയ പിന്നെ ബന്ധുക്കാർ കയറിയേറ്റ് അവരങ്ങ് കാര്യങ്ങൾ തീരുമാനിക്കുക. അതുപോലെയാണ് നൂറെ ആദിലെ ഇറങ്ങിപ്പോന്നു. പേരൻസിന് കുറച്ച് കഴിയുമ്പോൾ വേണേൽ ക്ഷമിക്കാൻ തോന്നും, പക്ഷെ ക്ഷമിക്കാൻ സംഭവം സമ്മതിക്കാതെ വേറെ ചിലർ വന്നിരിക്കും. അത് സമുദായമാകാം, സമൂഹത്തിൽ നിന്നുള്ളവരാവാം, അല്ലെ എന്തെങ്കിലുമൊക്കെ സ്വാധീന ശക്തികളാവാം. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് അതിനെ ധിക്കരിക്കാൻ, പേരൻസിനെ അവരെ ധിക്കരിക്കാൻ പറ്റാ വരും, അവരെ അനുസരിക്കേണ്ടി വരും. അത് തുറന്നു പറയാൻ ദിയാസനയ്ക്കും പറ്റത്തൊന്നുമില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. ദിയാസനെ തന്നെ ഒന്നര മാസം മുന്നേ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട് ഇവർക്ക് ഇവരെ കൊണ്ടില്ലാൻ ശ്രമിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഒന്ന് ആലോചിച്ച് ഇത് മറ്റാരുടെയോ കൈകളിലായിപ്പോയി ഈ ഈ കുട്ടികളുടെ കാര്യം, ഈ ആദില നൂറയുടെ ലെസ്ബിയൻ കപ്പിളിന്റെ കാര്യം. ശരിക്കും അവർ ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആദിലേ ഉള്ളൂ ലെസ്ബിയൻ, നൂറ ലെസ്ബിയനും അല്ല. അപ്പൊ എന്താണേലും എന്തൊക്കെയോ ആദിലയ്ക്ക് ആദിലയുടെ അച്ഛനോട് പ്രശ്നം, നൂറയ്ക്ക് നൂറയുടെ ഉമ്മയോട് പ്രശ്നം, ഈ പ്രശ്നങ്ങളുടെ പുറത്തും കൂടെ ഇറങ്ങി തിരിച്ച കുട്ടികളാണെന്ന് തോന്നുന്നു. അല്ലാതെ ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് ഒരു ആകർഷണം തോന്നി പോകുന്നതായിട്ടും തോന്നുന്നില്ല. ആദിലയ്ക്ക് എന്തോ ആദിലയുടെ അച്ഛനോട് പ്രശ്നം, ബാപ്പയോട് പ്രശ്നമുണ്ട്, നൂറയ്ക്ക് നൂറയുടെ ഉമ്മയോടുള്ള പ്രശ്നം, ഇങ്ങനെയുള്ള ആ ഒരു പ്രശ്നം. പിന്നെ ഇവർ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെയാ പറഞ്ഞെന്ന് തോന്നുന്നു. ഏതായാലും അത് വളരെ സെൻസിറ്റീവ് പ്രശ്നമാണ് ഇവർ പറഞ്ഞ ലൈഫ് സ്റ്റോറി. അത് പുറത്തേക്ക് വിട്ടാൽ അത് അതിലും വലിയ കലാപം എന്തോ ഉണ്ടാകുമെന്ന് തോന്നിയിട്ടായിരിക്കാം ബിഗ് ബോസ് അത് പുറത്തേക്ക് വിടാതിരുന്നത്. എന്താണെങ്കിലും മൊത്തത്തിലൊരു സ്ക്രിപ്റ്റ് മണക്കുന്നുണ്ട്. പക്ഷേ ഈ ദിയാസനെ ശ്രമിച്ചതും ബിഗ് ബോസ് ശ്രമിച്ചതും ഒക്കെ വെറുതെയായി, വേറെ വൻപൻ ശക്തികളുടെ കയ്യിലായിപ്പോയി കാര്യങ്ങൾ. അതാണ് കുട്ടികൾക്ക് ഇത്ര നിരാശ വന്നത്. ചേച്ചി ഞങ്ങളുടെ നമ്പർ മേടിച്ച് വാക്ക് തന്നല്ലേ പേരൻസിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ദിയാസനയോട് ചോദിക്കുന്നു, ബിഗ് ബോസ് ചതിച്ചില്ലേന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നു. കുട്ടികൾ വളരെ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പേരൻസിനെ കാണാനും എടുക്കാനും. പക്ഷേ ഇപ്പം കൈവിട്ട് പോയ ഒരവസ്ഥയാണ്. ഇവരുടെ രണ്ടു കൂട്ടരുടെയും കയ്യിൽ നിന്നും ഈ കാര്യം തെന്നിപ്പോയിട്ട് മറ്റാരോ വമ്പൻ ശക്തി കാര്യം തീരുമാനിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.